പാലക്കാട്ട് നരേന്ദ്രമോദിയുടെ റോഡ് ഷോവുമായി ബന്ധപ്പെട്ടുള്ള വ്യാജപ്രചരണത്തിന് പിന്നിൽ ബിജെപി വിരുദ്ധ ഗൂഢാലോചനയാണെന്ന് മലപ്പുറം ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ഡോക്ടർ എം അബ്ദുസലാം. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതൊക്കെ നിങ്ങളുടെ ആഗ്രഹമല്ലേ? ഒരു പ്രൈം മിനിസ്റ്റർ ഒരു രാജ്യത്ത് ഒരു സ്റ്റേറ്റിൽ പോകുമ്പം, ഒരു ഡിസ്ട്രിക്ട് പോകുമ്പം എങ്ങനെയാണ് പോകേണ്ടത്, അവർ അദ്ദേഹത്തിൻ്റെ ട്രാവൽ എങ്ങനെയായിരിക്കണം, പോയി കഴിഞ്ഞാൽ ഓരോ സ്റ്റെപ്പും അദ്ദേഹത്തെ കാല് വെച്ച് ഇറങ്ങിയ ഫസ്റ്റ് സ്റ്റെപ്പ് പോലെ വണ്ടി കയറി ആരൊക്കെ ഉണ്ടാവണം, കൂടെ ആദ്യത്തെ മീറ്റിംഗ് എങ്ങനെ ഉണ്ടാവണം, അവരെ എങ്ങനെ പരിശോധിക്കണം, 2 3 അവസാനം പോയി ലാസ്റ്റ് മിനിറ്റ് ബൈ ബൈ പറയുന്ന പോലെ ഒരു പ്രൊസീജിയറുണ്ട്, ഒരു പ്രോട്ടോക്കോളുണ്ട്. അദ്ദേഹത്തിൻ്റെ വണ്ടി കയറുന്നതിന് സ്ട്രിക്റ്റ് പ്രോട്ടോക്കോളുണ്ട്. അതനുസരിച്ചിട്ട് വണ്ടിയിൽ ആര് കയറണം, പ്രൈം മിനിസ്റ്റർ ചേർന്ന് നിൽക്കുക, എത്ര പേരെ കയറ്റണം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു തീരുമാനമുണ്ട്. ആ ഡിസ്ട്രിക്റ്റിലെ കാൻഡിഡേറ്റ്സിനെ കയറ്റുക എന്നുള്ളതാണ് പോളിസി. ആ ഡിസ്ട്രിക്റ്റിൽ ഒരു കാൻഡിഡേറ്റ് അല്ല, ഒരു ശകലം കാൻഡിഡേറ്റ് ഉണ്ട്. പൊന്നാനി കാൻഡിഡേറ്റ് ഇപ്പുറത്തെ ഒരു മണ്ഡലമോ രണ്ട് മണ്ഡലമോ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ബന്ധപ്പെടാൻ പാലക്കാട് മണ്ഡലത്തിന് രണ്ട് കാൻഡിഡേറ്റ്സേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് പാർട്ട് അനുസരിച്ചിട്ട് രണ്ട് പേരെ ചേർത്ത് BJP പ്രസിഡന്റിനെ കൂടെ ചേർത്ത് അപ്രൂവ് ചെയ്ത ഡോക്യുമെൻ്റ് അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലും ഉണ്ട്. എന്നെ അവിടെ വന്നിട്ട് പ്രൈം മിനിസ്റ്റർ അക്കമ്പനി ചെയ്യാൻ വേണ്ടി ആരും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ പോയി. എൻ്റെ പർപ്പസ് ഞാൻ ഇന്നലെ പറഞ്ഞു, ഒന്ന് രണ്ട് മീഡിയയോട് ഞാൻ പറഞ്ഞു. പർപ്പസ് എന്ന് പറഞ്ഞാൽ I want to meet the prime minister again. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യത്തേത് അദ്ദേഹത്തിന് ഞാൻ മലപ്പുറം കാൻഡിഡേറ്റ് ആണെന്ന് അദ്ദേഹത്തോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, അദ്ദേഹം എന്നെ അറിയില്ലെങ്കിൽ ഒന്ന് അറിയുക, അതായിരുന്നു ഒന്ന്. രണ്ടാമത് അദ്ദേഹത്തോട് കൂടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോഗ്രാഫ് എടുക്കുമെങ്കിൽ പോസ്റ്റേഴ്സായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. മൂന്നാമത് ഞാൻ വിചാരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിനെ മലപ്പുറത്തേക്ക് ഇൻവൈറ്റ് ചെയ്യുക, അതുപോലെ റോഡ് ഷോ ഇവിടെ നടത്താൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്യുക. ഒരു പക്ഷേ നിങ്ങൾ ഇത്രയും സ്റ്റോറി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു പക്ഷേ അദ്ദേഹം മലപ്പുറത്ത് റോഡ് ഷോയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. വന്നാൽ നമുക്കന്ന് കാണാം. നിങ്ങൾ കോൺട്രവേഴ്സി ഉണ്ടാക്കിക്കൊണ്ടാൽ മതി, അന്ന് വരുമ്പോൾ കാണാം. നിങ്ങൾ ദയവ് ചെയ്ത് ഞാൻ BJP കേരളത്തിൽ കാണുന്ന ഒരു ഇൻഫൻറ്റ് പാർട്ടിയായിട്ടാണ്.
പ്രധാനമന്ത്രി മോദി പാലക്കാട് റോഡ് ഷോ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരാഴ്ച മുമ്പ് തന്നെ സന്ദേശം ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആരെല്ലാമാണ് പാലക്കാട് മോദിയുടെ റോഡ് ഷോയ്ക്കൊപ്പം ഉണ്ടാകണമെന്ന് ഒരാഴ്ച മുമ്പ് തന്നെ തീരുമാനിച്ചതാണ്. പാലക്കാട് എൻഡിഎ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ പാലക്കാടിന്റെ ഒരു നിയോജക മണ്ഡലം പങ്കിടുന്ന ലോക്സഭാ മണ്ഡലമായ പൊന്നാനിയിലെ എൻഡിഎ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ, ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ എന്നീ മൂന്ന് പേർ പ്രധാനമന്ത്രിക്കൊപ്പം പ്രചാരണ വാഹനത്തിൽ കയറണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചതാണ്. നിരവധി കമ്മിറ്റികൾ അംഗീകരിച്ചാണ് അന്തിമ പട്ടിക തയ്യാറാക്കപ്പെടുന്നത്.
എന്നാൽ ഇതൊന്നും അറിയാതെയാണ് മലപ്പുറം സ്ഥാനാർത്ഥിയും മോദിക്കൊപ്പം വാഹനത്തിൽ ഉണ്ടെന്ന തരത്തിൽ മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. മോദിക്കൊപ്പമുള്ള റോഡ് ഷോക്ക് തന്നെ വിളിച്ചിരുന്നില്ലെന്നും താൻ പാലക്കാട് പോയത് മോദിയെ സ്വീകരിക്കാനായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ ബിജെപി വിരുദ്ധ പ്രചരിപ്പിക്കാൻ മുസ്ലിം സ്ഥാനാർത്ഥിയായതുകൊണ്ടാണ് മോദിയുടെ പ്രചാരണ വാഹനത്തിൽ കയറ്റാത്തതെന്ന തരത്തിൽ വ്യാജ പ്രചരണം സൃഷ്ടിക്കുകയായിരുന്നു ചില മാധ്യമങ്ങൾ വാർത്ത ചെയ്തത്. ബിജെപി മുസ്ലിം വിരുദ്ധ പാർട്ടിയാണെന്ന് വരുത്തി തീർക്കുന്നതിന്റെ ഭാഗമായാണ് ചില രാഷ്ട്രീയ നേതാക്കളും വിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. News desk, multimedia news.